അച്ഛനോട് നല്ല ബഹുമാനമായിരുന്നു, സ്നേഹമായിരുന്നു. ഞാൻ അപ്പോൾ അച്ഛൻ എന്തേലും ഇവക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ അന്നേരം അമ്മ പറയുന്നതിന് നീ അപ്പനുമായിട്ട് ഇതാണ് ഇത് വെച്ചോണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്നാ ചെയ്യും അപ്പനോട്?
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കഷ്ടപ്പെട്ട് മക്കളെ വളർത്തുക എന്ന് പറയുന്നത് വളരെ വലിയൊരു സംഭവം തന്നെയാണ്. ഒരു അച്ഛനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്ന മക്കളെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം കൊടുക്കണം, അവരെ നല്ല രീതിയിൽ പഠിപ്പിച്ച് അവർക്ക് നല്ലൊരു ജോലി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന അച്ഛന്മാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അച്ഛനമ്മമാരും അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അവർക്കുണ്ടാകുന്ന പെൺകൊച്ചുങ്ങളാണെങ്കിൽ അവർക്ക് നല്ലൊരു വരനെ കിട്ടണം, ആൺകൊച്ചുങ്ങളാണെങ്കിൽ അവർക്ക് നല്ലൊരു പെൺകുട്ടിയെ കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർ വിവാഹത്തിലേക്ക് കടക്കും. എന്നാൽ വിവാഹം കഴിച്ച് പറഞ്ഞു വിട്ട് കഴിയുമ്പോഴാണ് അറിയുന്നത് ഒരു നരകത്തിലേക്കാണല്ലോ എൻ്റെ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിട്ടത് എന്ന് ഓർക്കുന്ന ഒരു അച്ഛനുണ്ട്. അവരുടെ ആ മാനസിക അവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ ഞാൻ ഈ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോട്ടയത്ത് ജിസ്മോളും ജിസ്മോളിന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ആത്മഹത്യ ചെയ്ത വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അത് ആത്മഹത്യയല്ല, ഒരു കൊലപാതകമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്ക്. ഓക്കെ, ഞാൻ പറയുന്ന കാര്യം ഇതാണ്. ഈ പറയുന്ന ജിസ്മോളിനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു ഈ അച്ഛൻ. പലരും ഈ പറയുന്ന അച്ഛനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അതായത് ജിസ്മോളുടെ അച്ഛനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, നിങ്ങൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ടൊരു കാര്യവുമില്ല. ഈ പറയുന്ന ജിസ്മോളോട് അച്ഛൻ പലപ്പോഴും ചോദിച്ചിരുന്നു, മകളെ നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അപ്പോഴൊന്നും ഈ അച്ഛനോട് മകൾ പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ തന്നെ പറയും, അച്ഛാ ഞാൻ സോൾവ് ചെയ്തോളാം, ഞാൻ പറഞ്ഞ് സോൾവ് ചെയ്തോളാം, ഞങ്ങളുടെ ഇടയിലുള്ള വിഷയങ്ങൾ ഞങ്ങൾ തന്നെ ക്ലിയർ ചെയ്തോളാം, അച്ഛൻ ഇതിൻ്റെ ഇടപെടരുത് എന്ന് പറഞ്ഞ് താക്കീത് ചെയ്യുമായിരുന്നു. അങ്ങനെയുള്ളിടത്ത് ഈ അച്ഛൻ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷേ ആ jismol അങ്ങനെ ചെയ്യാതെ ജിസ്മോൾക്ക് പറയാമായിരുന്നു, അച്ഛാ ഇതുപോലെ അവൻ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്തു, എനിക്ക് അവൻ്റെ കൂടെ പൊറുക്കണ്ട, എനിക്ക് എൻ്റെ വീട്ടിൽ വന്ന് അച്ഛാ എനിക്കൊരു താമസിക്കാനൊരു അവസരം തരണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ നീര് കൈ നീട്ടി സ്വീകരിച്ചുകൊണ്ട് വന്നേനെ. പക്ഷേ എന്ത് ചെയ്യാനാണ്, അവിടെ സഹിക്കാൻ മാത്രമായിരുന്നു ജിസ്മോളുടെ വിധി. അതുകൊണ്ട് തന്നെ എന്തായി, ഒടുവിൽ ഇപ്പോൾ 3 പേരുടെ മരണം മുമ്പിൽ കണ്ട ഒരവസ്ഥയിൽ നിൽക്കുകയാണ് ഈ ഒരു അച്ഛൻ. എന്തായാലും ഈ അച്ഛൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനകത്ത് പ്രധാനമായിട്ടും അദ്ദേഹം പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കല്യാണം കഴിഞ്ഞ് 3 മാസമായി അവരുടെ വീട്ടിൽ ചെന്ന സമയത്ത് ഈ പറയുന്ന ഇവരുടെ വീട്ടിലെ കാരണവർ കിടന്നുറങ്ങുകയായിരുന്നു. അദ്ദേഹത്തെ ഒന്ന് വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് ഈ പറയുന്ന ജിമ്മിയുടെ തള്ളയുണ്ടല്ലോ, ഒന്ന് പറഞ്ഞില്ല, ഇതുപോലെ വേണ്ട മരുമകളുടെ നമ്മുടെ മോടെ അപ്പം വന്നിരിക്കുന്നു, ഒന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞില്ല. അങ്ങനെ കിടന്നുറങ്ങുകയായിരുന്നു. ഈ തള്ളയാണെങ്കിൽ അവിടെ ഇരുന്ന് കാര്യവും പറഞ്ഞ് ഈ പറയുന്ന ജിസ്മോളുടെ അച്ഛനെ പറഞ്ഞയക്കുകയും ചെയ്തു. അത് അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള വിഷമം ഉണ്ടാക്കി. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കി അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുന്ന വേറൊരു കാര്യമുണ്ട്, അത് നിങ്ങളൊന്ന് കേൾക്കണം.
എനിക്ക് ഒന്നാമത്തെ ഒരു സംഭവം ഉണ്ടായത് ഞാൻ പറഞ്ഞില്ലേ, കല്യാണം കഴിപ്പിച്ച് ഒരു 3 മാസം കഴിഞ്ഞ് ഞാൻ അവിടെ ചെല്ലുക. ആദ്യത്തെ അനുഭവം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ബന്ധുവീട്ടിൽ ഞാൻ ചെല്ലുമല്ലേ, ചെന്നപ്പം അവരോട് വർത്താനമൊക്കെ പറയുമ്പോൾ കാർന്നോർ കിടന്ന് ഉറങ്ങുക. ഉടനെ കാർന്നോത്തി എന്നോട് ഇന്ന് വർത്താനമൊക്കെ പറഞ്ഞു, ചാച്ചൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ചാച്ചൻ കിടന്ന് ഉറങ്ങുവാന്നാണ് പറഞ്ഞത്. എന്നിട്ട് വിളിച്ചേൽപ്പിച്ച് എന്നെ കാണിച്ചില്ല. ഞാൻ 1 മണിക്കൂർ അവിടെ ഇരുന്നിട്ട് എന്ത് ചെന്നിട്ട് എനിക്കതെന്നാ സങ്കടമായിപ്പോയി.
നമ്മൾ അവരുടെ വീട്ടിൽ ചെന്നിട്ട്
ഞാൻ എൻ്റെ അനിയനോടത് പറഞ്ഞു, സഹിക്കാൻ മേലാഞ്ഞിട്ട്. അനിയനുടനെ ഞങ്ങൾ വഴക്കുണ്ട, അനിയനുടനെ അവരുടെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് ചോദിച്ചു, എന്ത് ഇതാണ് കാണിച്ചത്, എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു. അത് അവർക്ക് നാണക്കേടായെന്ന് അവർ പറയുന്നത്. അവർ എന്നിട്ട് പിന്നെ ഞാൻ വീട്ടിൽ ചെന്നപ്പം ചാച്ചൻ പറഞ്ഞു, ആ അവളെന്നെ വിളിച്ച് അറിയിച്ചില്ല തോമാച്ചാ, സോറി കേട്ടോ എന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കര വിഷമം. അപ്പം തന്നെ ഞാൻ ഓർത്ത് ഇത് ശരിയായ ഒരു ഇതല്ല, അത്രയും ക്രൂര.
ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ, എൻ്റെ അമ്മ ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ വീട്ടിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ അച്ഛൻ അവിടെ കിടന്ന് ഉറങ്ങുകയാണെങ്കിൽ അമ്മ വന്നിട്ട് അച്ഛനെ വിളിച്ചിട്ട് പറയും, അച്ഛാ നമുക്ക് ഇന്ന ആൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവിടെ സംസാരിക്കാനായിട്ട് എഴുന്നേപ്പിച്ച് വിടും. ഇവിടെ ഈ പറയുന്ന കാരണം വരുത്തി സ്വന്തം മകൻ്റെ ഭാര്യയുടെ അച്ഛൻ വന്നപ്പോൾ, അതും കല്യാണം കഴിച്ചിട്ട് 2-3 മാസമേ ആയിട്ടുള്ളൂ, അപ്പോഴേ ഈ പെണ്ണുമ്പിള്ളയ്ക്ക് സോക്കേടുണ്ടായിരുന്നു. ഈ പെണ്ണുമ്പിള്ളയാണെങ്കിൽ ഏതോ ലോകസുന്ദരി പട്ടം കിട്ടിയിട്ടുള്ളവരെ പോലെയാണ് ഇവരുടെ പെരുമാറ്റം. ഇവരാണ് ലോകത്തിലേക്ക് ഏറ്റവും സൗന്ദര്യമുള്ളതെന്നാണ് ഇവർ പറയുന്നത്. ഇവരും ഇവരുടെ മോനുമാണ് സൗന്ദര്യം കൂടുതൽ. ഈ പറയുന്ന പെൺകുട്ടിക്ക് സൗന്ദര്യമില്ല, ഇവർക്കുണ്ടായ ആദ്യത്തെ കൊച്ചിന് സൗന്ദര്യമില്ല. അപ്പുറത്ത് ഷൈനിയുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ശർക്കരത്തള്ള ഉണ്ടായിരുന്നു. ശർക്കരത്തള്ള ഞാൻ ശർക്കരയൊക്കെ തിന്നിട്ട് ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങുകയായിരുന്നു. അടി ഉണ്ടാക്കിയതോ നോബി ഷൈനിയെ അടിച്ചതൊന്നും പുള്ളിക്കാരിക്ക് അറിയത്തില്ലായിരുന്നു. അങ്ങനത്തെ ഒരു തള്ളയായിരുന്നു അവിടെ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ പെണ്ണും പിള്ളയ്ക്ക് എന്തുവാന്നറിയാമോ? ലോകസുന്ദരി പട്ടമാണ്. ലോകസുന്ദരി പട്ടം. അത് മാത്രവുമല്ല, ഈ പെരട്ട് തള്ളയുടെ ഭർത്താവുമായിട്ട് ഈ പറയുന്ന Jismol ക്ക് ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ വളരെ തെറ്റായ രീതിയിൽ സംസാരിച്ചു. ഈ പറയുന്ന യന്ത്രത്തള്ളയെന്നെയൊക്കെ ഫസ്റ്റ് കൊണ്ടുപോയി കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യണം. ഇതൊന്നും പോലീസ് ചെയ്യുന്നില്ലെന്നേ. എന്തുകൊണ്ട് പോലീസ് ചെയ്യുന്നില്ല? ഇതുവരെയായിട്ടും CCTV footage പോലീസിന് ശേഖരിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അത് മാത്രവുമല്ല, ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ഒരു പ്രാഥമിക റിപ്പോർട്ട് പോലും, ഡോക്ടറിന്റെ റിപ്പോർട്ട് പോലും പുറത്തുവിടാനായിട്ട് പോലീസിന് പറ്റിയിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഫോണിലെ വിവരങ്ങൾ പോലും ശേഖരിക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്ര ലേറ്റ് ചെയ്യുന്നത്? ഹാർഡ് പാമറല്ല ചാനലിന് എതിരെ ഈ പറയുന്ന നോബിയുടെ കൂട്ടുകാരനെ കൊണ്ടൊരു പരാതി എടുപ്പിച്ചപ്പോഴത്തേന് ഉടനെ ആ ചാനലുകാരനെ വിളിപ്പിക്കുന്നു, അവനോട് ചോദ്യം ചെയ്യിപ്പിക്കുന്നു. ഓഹോ, എന്തൊരു ഉന്മേഷം. അതോടൊപ്പം തന്നെ മറ്റേ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യത്തിലായാലും ഓ എന്തുവായിരുന്നു. പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നത് നിയമം എനിക്കറിയത്തില്ല ഇവിടുത്തെ നിയമം എങ്ങനെ പോകുന്നതെന്ന്. ഇങ്ങനെയൊക്കെ നിയമങ്ങൾ പോവുകയാണെങ്കിൽ ഇനി ഷൈനിമാരുടെ എണ്ണങ്ങൾ കൂടും. സ്ട്രിക്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. എന്തായാലും ഈ പറഞ്ഞ പരട്ടുതള്ള പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ പെരട്ടുതള്ളയുടെ ഭർത്താവിനോട് ഈ കയറി വന്ന മരുമോക്ക് കണക്ഷൻ ഉണ്ടെന്ന് പോലും അത് ഒരു അച്ഛൻ പറയുന്നത് കേൾക്കുമ്പോൾ എത്രമാത്രം വിഷമം ഉണ്ടാവുമെന്ന് നോക്കി. ഒരു സ്വന്തം മകളെക്കുറിച്ചാണ് പറഞ്ഞുണ്ടാക്കുന്നത് ആ പെരട്ടുതള്ള. എൻ്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകരെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമോ? നിങ്ങളൊരു അച്ഛനായിക്കോട്ടെ, നിങ്ങളൊരു അമ്മയായിക്കോട്ടെ, ഇങ്ങനത്തെ ഒരു പെരട്ട് തള്ള ഇങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത് കാണുമ്പോൾ അല്ല കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമം ഉണ്ടാകത്തില്ലേ? എൻ്റെ വീഡിയോ കാണുന്ന ഒരാൾ കമൻ്റ് ഇട്ടത് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ പറഞ്ഞതുപോലെ ഈ പറയുന്ന പെരട്ട് തള്ളയെ പോലെ ആയിരുന്നു അവരുടെ അമ്മായിയമ്മയൊന്ന്. രക്ഷപ്പെട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഭർത്താവ് ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ട് വെളിയിൽ വന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഇദ്ദേഹം പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പറയാനുണ്ട്.
നല്ല ബഹുമാനമായിരുന്നു, സ്നേഹമായിരുന്നു. ഞാൻ അപ്പോൾ അച്ഛൻ എന്തേലും അമ്മക്ക് സൈഡ് എന്ന് പറഞ്ഞാൽ അന്നേരം അമ്മ പറയുന്നതന്നെ നീ അപ്പനുമായിട്ട് ഇതാണ്.
ഇത് വെച്ചോണ്ടിരിക്കുക, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്നാ ചെയ്യും? അപ്പനോട് അയാളെ അപ്പനെ ഇവക്ക് ഇടയ്ക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യുവാണ്.
അപ്പൊ അപ്പൻ്റെ വായടപ്പിച്ചു.
അന്നേരം അമ്മ പറയുന്നത് ആ അപ്പനെ വശീകരിച്ചു, അപ്പനെ വശീകരിച്ചു, എന്നാ ചെയ്യും? അത് അവളെന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് പാലായിൽ
കേട്ടോ, ഈ പെരട്ട് തള്ള എന്ത് ചെയ്യണം നിങ്ങൾ തന്നെ പറ. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. എൻ്റെ അമ്മയും അതോടൊപ്പം തന്നെ എൻ്റെ അമ്മായിയമ്മയും അവർ ചെറിയ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ അപ്പച്ചനുണ്ടല്ലോ, അപ്പച്ചൻ എൻ്റെ അമ്മച്ചിയെ പറയും, അവളെ ഒന്നും പറഞ്ഞേക്കരുത്, ആ അപ്പച്ചൻ പറഞ്ഞിട്ടുണ്ട് നീ നിൻ്റെ കാര്യം നോക്കിക്കോണം, അവളെ ഒന്നും പറയരുത്, അവൾ എൻ്റെ വീട്ടിൽ കയറി വന്നൊരു പെങ്കൊച്ചാണ്, അവളെ ഒന്നും പറയാൻ പാടില്ല എന്ന് എൻ്റെ അപ്പച്ചൻ പറയുമായിരുന്നു. അന്നേരം എൻ്റെ ഈ അമ്മച്ചിക്ക് പറഞ്ഞുണ്ടാക്കരുത്, ഓ ഇതുപോലെ കയറി വന്ന മരുമോളും എൻ്റെ അപ്പച്ചനും കൂടെ അങ്ങ് ബന്ധമാണെന്ന്. ഇതുപോലുള്ള നാറിയ ചിന്താഗതിയുള്ള തള്ളമാർക്ക് മാത്രമേ അത് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു വീട്ടിൽ കയറി വരുന്ന ഒരു പെങ്കൊച്ചിനോട് നിങ്ങൾ വഴക്കുണ്ടാക്കല്ലേ എന്ന് പറയുന്നത് ആ അപ്പന് ആ പെൺകുട്ടികളോടുള്ള സ്നേഹം കൊണ്ടാണ്. അതൊരു സ്നേഹം എന്ന് പറഞ്ഞ ഒരു അപ്പന് മകളോട് തോന്നുന്ന ഒരു ഇഷ്ടമാണ്, ഒരു കരുതലാണ്. അതിനെയാണ് ഈ പെരട്ട് തള്ള. ഇവർക്ക് സ്നേഹമെന്ന് പറയുന്നത് എന്താന്ന് പോലും അറിയത്തില്ല. അതോടൊപ്പം തന്നെ കൊഞ്ഞാണം ജിമ്മിക്കും അറിയില്ല. അവൻ അമ്മയുടെ ഈ പിന്നെ സാരി തുമ്പെ പിടിച്ച് നടക്കാനേ അവൻ അറിയത്തുള്ളൂ. അവന് സ്വന്തമായിട്ട് പറയാനോ ഒരു ആത്മാർത്ഥതയായിട്ട് കാര്യങ്ങൾ പറയാനോ ഈ നാറിക്ക് അറിയത്തില്ല. ഈവൻ പലപ്പോഴും ഈ തള്ളയുടെ വാക്കും കേട്ടോണ്ട് ഈ പറയുന്ന ഈ ജിസ്മോളിനെ അടിച്ചിട്ടുണ്ട്. ആ ഒരു അടിയിൽ ആ കൊച്ചിൻ്റെ തലയിൽ മുറിവുണ്ടായി. ആ മുറിവ് ഈ അച്ഛൻ ചോദിച്ച സമയത്ത് കതകയിലിടിച്ചാന്ന് പറഞ്ഞു. പിന്നെയും ചോദിച്ച സമയത്താണ് പറഞ്ഞത് ജിമ്മി എടുത്തിട്ട് കാച്ചിയതാണെന്ന്. ആ കാര്യവും ഈ അച്ഛൻ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കിയേ.
ഓഫീസ് തുടങ്ങിയപ്പോഴാണ് തലയിൽ പാട് കണ്ടത്. അപ്പം ഞാൻ ഇതെന്നാ മനേന്ന് ചോദിച്ചും പറഞ്ഞു കതകെ മുട്ടിയതാന്ന് പറഞ്ഞു. മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ചോദിച്ചുകൊണ്ടിരുന്നപ്പം പറഞ്ഞു എന്നെ കൊണ്ട് ചേട്ടായി ഭിത്തിയിൽ ഇടിപ്പിച്ചതാണ്. ഞാൻ അന്നും പ്രശ്നം ഉണ്ടാക്കാൻ ചെന്നപ്പോഴത്തേനും എൻ്റെ കയ്യെ കാലെ പിടിച്ചു, പ്രശ്നം പോകണ്ട, അതിനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അപ്പുറമാണ് വരുന്നത്, അതുകൊണ്ട് മാറുമായിരിക്കും, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അപ്പോൾ ചേട്ടായിയുടെ സ്വഭാവം മാറുമെന്നും പറഞ്ഞു. ഒന്നാമത്തെ കാര്യം, കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ അവരൊരു നമ്മളെ ഒരു പരിപാടിക്ക് അവർ വിടിയല്ല. നമ്മളെ വീട്ടിൽ കല്യാണങ്ങളോ എന്തെങ്കിലും ആഘോഷം വന്നാൽ അവർ വരികയില്ല. ഇവള് ചേട്ടായി വിടിയല്ലെന്നാണ് പറഞ്ഞത്, ചേട്ടായിക്ക് പാടാ, ചേട്ടായി വിടിയല്ലെന്ന്
ഇത് ഈ കല്യാണം അബദ്ധമായി പോയി എന്ന് രണ്ടാം മാസം തൊട്ടേ തോന്നി തുടങ്ങി.
തോന്നി തുടങ്ങിയായിരുന്നു. പക്ഷെ ഞാൻ ഇവളോട് ആകെന്ന് പറഞ്ഞാൽ പിരിഞ്ഞു പോരെ, നമുക്ക് നാട്ടിൽ വേറെ ആരുമില്ല, ഞാനും ഉള്ളു, നല്ല വീടും കിടപ്പുണ്ട്, നമുക്കിവിടെ ജീവിക്കാം എന്ന് പറഞ്ഞിട്ട് അവൾ പോരുകയല്ല.
അന്നൊരു കുഞ്ഞില്ലായിരുന്നു.
ഒരു കുഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു കുഞ്ഞായില്ലായിരുന്നു.
ഇത് ശരിയായിട്ടും ഇവിടെ UKക്ക് കൊണ്ടുപോകാനുള്ള മാർഗം നോക്കിയിരുന്നോ നിങ്ങൾ?
ആ കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ് തന്നെ കൊണ്ടുപോകാനായിട്ട് ഇരിക്കുമായിരുന്നു. അന്നേരം അവൾ പറഞ്ഞു ഞാൻ പോരുന്നില്ല, ഞാൻ പോരും, എനിക്കിവിടെ ന്യായമായ ജോലിയുണ്ട്, ഒരാൾ വേണ്ട വേണ്ട, പപ്പ ഉണ്ടല്ലോ നാട്ടിൽ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞ് ഞാനന്ന് അടുത്തൊരു ഇതാകുമ്പോഴത്തേനും അവൾ ഞാനും കൂടെ ഒന്നിച്ച് പോകാനായിട്ടിരിക്കുമായിരുന്നു.
ഇപ്പൊ
ഇത് ഇവള് കല്യാണം കഴിച്ച് ചെന്നപ്പം തൊട്ട് അമ്മായിയമ്മയും നാത്തൂനും പറയുന്നത് ഇവൾക്ക് കളറില്ല, കളറില്ല, അതാണ്. മൂത്ത കൊച്ചുണ്ടായി കഴിഞ്ഞപ്പം ആ തള്ള അമ്മയുടെ വിവരം നോക്കണം. അമ്മ പറയാം പാലായിൽ ഓക്സിജൻ ഇല്ലാഞ്ഞിട്ടാണ് കൊച്ച് കറുത്തിരിക്കുന്നത്.
അല്ല, ഓ അത് ശരി.
പിന്നെ എന്നാ ഓക്സിജൻ കുറവായോണ്ടാ കൊച്ചു കറുത്തത്.
അപ്പൊ അവർക്ക് നല്ല ഓക്സിജനുള്ള സ്ഥലത്താണല്ലോ അവർ വളർന്നത്.
അവർ അന്നേരം ഇവള് ചോദിച്ചു, അമ്മ കറുത്തിരിക്കുന്ന നല്ല ഓക്സിജനുള്ള നീർക്കാടെന്നാ നല്ല ഓക്സിജനാണെന്ന് ചോദിച്ചു. എന്നാ പിന്നെ പറയുന്നത് അതിൻ്റെ വിവരക്കേട് ഇതെല്ലാം സഹിച്ചെൻ്റെ കൊച്ചിരിക്കുമായിരുന്നു.
കേട്ടല്ലോ, ഈ അച്ഛൻ വളരെ സപ്പോർട്ട് ചെയ്തതാണ് ഈ മകളെ. അടിച്ച സമയത്ത് ഈ യന്ത്രവൻ അടിച്ച സമയത്ത് ഈ അച്ഛൻ ചോദിക്കാനായിട്ട് ചെന്നപ്പോഴും ഈ പെൺകുട്ടി കാലേ വീണിട്ട് അച്ഛൻ ഒന്നിനും പോകല്ലേ, ഞങ്ങൾ തന്നെ അത് പറഞ്ഞ് ശരിയാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. ഇതുപോലെ വിഷയം ഉണ്ടായപ്പം വന്ന് വീട്ടിൽ നിൽക്കും മകളെ എന്ന് പറഞ്ഞു. അത് ആദ്യത്തെ ഒരു കൊച്ചുണ്ടായ സമയത്ത് അന്നേരം ഒന്നും ഈ കുട്ടി അതിനൊന്നും തയ്യാറായില്ല. കാരണം ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. ഇത്ര ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടി ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ ചെയ്തതല്ല എന്നും ഇതിൻ്റെ അകത്ത് ദുരൂഹതയുണ്ട് എന്നും വളരെ വ്യക്തമായിട്ട് ഓരോരുത്തരും വന്ന് പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, കയ്യിലൊക്കെ ഒരു മുറി മുറിച്ചിട്ട് ഈ പെങ്കൊച്ച് എങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് പോകും? നമ്മളൊക്കെ വണ്ടി ഓടിക്കുന്നവരല്ലേ? ഒരു കയ്യിൽ ഒരു ആഴത്തിലുള്ള ഒരു മുറിവും വെച്ചുകൊണ്ട് എങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് അത്രയും ദൂരം പോകാൻ പറ്റും? അപ്പോഴത്തേന് തല കറങ്ങത്തില്ലേ? പിന്നെ അത് മാത്രമല്ല, ഈ രണ്ട് കുഞ്ഞുങ്ങളുടെയും വയറ്റിൽ നിന്ന് ഹാർപ്പിക്ക് പോലത്തെ ഇത് കിട്ടി. ഇതൊക്കെ കുടിച്ച പിള്ളേർ എങ്ങനെ ഇരിക്കും? അതുമല്ല, ഒരു പെഞ്ചു കുഞ്ഞിനെ എങ്ങനെ ഈ കൈ മുറിച്ചിട്ട് ഇവരെ എടുത്തോണ്ട് പോയി? മറ്റേ 5 വയസ്സിൻ്റെ ഇടയിലുള്ള പെങ്കൊച്ചിനെ എവിടെ നിർത്തിക്കൊണ്ട് പോയി? ഇതൊക്കെ ഒരു ചോദ്യമല്ലേ? ആ വേലക്കാരി പലപ്പോഴും പല കാര്യങ്ങളും മാറ്റി മാറ്റി പറയുന്നു. അത് മാത്രമല്ല, പോലീസ് വരുന്നതിന് മുമ്പേ അവർ ആ റൂമൊക്കെ വൃത്തിയാക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇതൊക്കെ പോലീസ് കൃത്യമായി പരിശോധിക്കണം. ഈ പറയുന്ന പന്ന ജിമ്മിയെ തൂക്കിക്കൊണ്ട് പോയി അവന് നല്ല ശിക്ഷ കൊടുക്കണം. എന്തുവായാലും ഇത് ഒരു സാധാരണ വിഷയമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ഇത് ഓരോ ദിവസം ഓരോ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ ഈ Jismol മരിച്ച അതേ ആറ്റിൽ വേറൊരാളൂടെ മരിച്ചിട്ടുണ്ട്. അതിന് കുറെ പഴക്കമുണ്ടായിരുന്നു ആ മൃതശരീരത്തിന് എന്നാണ് പറയുന്നത്. അതൊരാണാണ്. എന്താണ് സംഭവിക്കുന്നത്? കോട്ടയം ഏറ്റുമാനൂരിലാണ് ഈ സംഭവം സംഭവിക്കുന്നത്. ഇതുപോലെ ഒരു ഫാമിലിയിൽ ഒരു പെൺകുട്ടി അതുങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് മരിക്കണമെങ്കിൽ അതിന് പ്രത്യേകമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ഇവിടെ നമുക്ക് ഷൈനിയുടെ കാര്യം അറിയാം. ഷൈനിയുടെ അച്ഛനെ പോലെയല്ല ഈ അച്ഛൻ. ഷൈനിയുടെ അച്ഛന് പേടിയായിരുന്നു. അവരുടെ സഹോദരങ്ങൾ വന്നു അടക്കം കഴിഞ്ഞു, അവർ കയറി ഒരു പോക്കങ്ങ് പോയി. അവർക്ക് ഈ പറയുന്ന ഷൈനിക്ക് നീതി കിട്ടണമെന്നോ ഷൈനിയുടെ കാര്യത്തിലോ ഷൈനിയുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലോ ഒരു ആത്മാർത്ഥതയും ഇല്ലായിരുന്നു. കുറച്ച് ചാനലുകാർക്കും അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്കുമായിരുന്നു ആ കുട്ടിക്ക് ഒരു നീതി കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. ഇപ്പോഴിതാ ഈ ഒരു പെൺകുട്ടി. ഇതിൻ്റെ പക്ഷേ പിതാവിനും സഹോദരനും വലിയ ആത്മാർത്ഥതയാണ്. അവർക്ക് ഈ കേസിൽ എവിടെ വരെ പോകാമോ അവിടെ വരെ പോകാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുകയാണ് അവർ. ആ സമയത്താണ് ഈ അച്ഛനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് കുറേ എണ്ണം എത്തുന്നത്. ദയവ് ചെയ്ത് ഞാൻ പറയുകയാണ്, ഈ അച്ഛനെ കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യവും ഇല്ല. കാരണം ഈ അച്ഛൻ ആ മകൾക്ക് വേണ്ടി ജീവിച്ച ഒരു അച്ഛനാണ്. അതോടൊപ്പം തന്നെ ഈ മകളുടെ എല്ലാ കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കിയ ഒരു അച്ഛനാണ്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പ്രശ്നങ്ങൾ വരുമ്പോൾ അപ്പനോടും കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാനും രണ്ട് പെടയെങ്കിലും ഈ നാറികൾക്ക് കൊടുക്കാനുള്ള ഒരു തൻ്റെ ഇടം പെൺകുട്ടികൾക്ക് ഉണ്ടാകണം. ഇല്ല എങ്കിൽ ഇവ ശരിയാവത്തില്ല. അഥവാ ഇവൻ എന്തെങ്കിലും വേറെ വിഷയങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇറങ്ങി വരണം. അച്ഛനും അമ്മയും ഒരിക്കലും തള്ളിക്കളയത്തില്ല. കാരണം അവർ നിങ്ങളെ വളർത്തി വലുതാക്കിയവരാണ്, നിങ്ങളുടെ ഭാവി നന്നാവണമെന്ന് കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ പോയി നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത്. നശിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കേ പോകത്തുള്ളൂ. ഈ പറയുന്ന യന്ത്രവന്മാർക്കൊന്നും പോത്തില്ല. അതിന് ഉദാഹരണമാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുമ്പോൾ എല്ലാ അവസാനം ഞാൻ പറയുന്ന ഒരു കാര്യമാണ്.
നിങ്ങൾക്കേ നഷ്ടപ്പെടത്തുള്ളൂ. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഈ പറയുന്ന യന്ത്രവാസികൾ അവന്മാർ പോകും, അവിടെ പോകുന്നു, വിലസും വരും. അറിയാമല്ലോ നോബിയുടെ കഥ. നോബിക്ക് എന്തോ പാളപ്പാതിരിയുണ്ട് രക്ഷപ്പെടുത്താനായിട്ട്. അതുകൊണ്ട് അവൻ സുഖമായിട്ട് 28 ദിവസം കഴിഞ്ഞപ്പോൾ അവൻ ഇറങ്ങി വന്നു. ഇനിയിപ്പോൾ ജിമ്മിയെ അറസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു, അവനും കുറച്ച് ദിവസം അവിടെ പോവും, ആക്കാ ഊക്ക ആക്കൂക്കാന്ന് പറയും, അവനും ഇറങ്ങി വരും. അവനും ചിക്കൻ ബിരിയാണിയും അടിച്ച് വേറൊരു കല്യാണം കഴിച്ച് അവന് കൂശാലായി നടക്കും. ഇവിടെ നഷ്ടപ്പെട്ടത് ആർക്കാണ്? ഇവിടെ ഈ പെൺകുട്ടികൾക്കും അതുങ്ങളുടെ മാതാപിതാക്കൾക്കും മാത്രമാണ് നഷ്ടം. അത് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കുക. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ നെഞ്ചു വിരിച്ച് നേരിടാനുള്ള ഒരു ധൈര്യം കൂടെ ഉണ്ടാകണം. എൻ്റെ വീഡിയോ കാണുന്ന പലരും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അന്നേരമൊക്കെ ഭർത്താവ് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു, ചിലത് ഭർത്താവ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, അവനെ തട്ടിത്തൂക്കി കളഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. നിങ്ങളുടെ തീരുമാനങ്ങൾ ബോൾഡായിട്ട് നിങ്ങൾ എടുക്കുക. ഒരിക്കലും പോയി ഇങ്ങനത്തെയുള്ള അബദ്ധത്തിൽ പോയി ചാടരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നു പ്രേക്ഷകരെ, പിന്നെ പലരും ചോദിച്ചു അനീഷ് എന്തോ ലേറ്റായ, വീഡിയോ ഒക്കെ ഇടാനായിട്ട് ഒത്തിരി ലേറ്റായി, കുറേ ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോയ്ക്ക് കാത്തിരിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാര്യം അത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഒരാഴ്ചയോളം ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇടായിരുന്നത്. എന്തുമായാലും ഷൈനിക്കും നീതി കിട്ടുന്നിടം വരെയും അതോടൊപ്പം തന്നെ ജിസ്മോക്ക് നീതി കിട്ടുന്നിടം വരെയും എൻ്റെ വീഡിയോകൾ തുടരും എന്ന് ഞാൻ അറിയിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റായി കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ justice for Jismol and childrens, അതോടൊപ്പം തന്നെ justice for Shiny and childrens എന്നുള്ളത് നിങ്ങൾ ഹാഷ്ടാഗായിട്ട് ഉപയോഗിക്കുക. കാരണം അവർക്ക് നീതി കിട്ടണം. ഈ പറയുന്ന പെൺകുട്ടികളുടെ അച്ഛന്മാർക്ക് അവരുടെ കുഞ്ഞുങ്ങൾക്ക് നീതി കിട്ടുന്നിടം വരെ അവരുടെ കൂടെ നമ്മൾ ഓരോരുത്തരും സപ്പോർട്ടായിട്ട് കൂടെ നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകർ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.